ഇതെന്താണ് സാധനം?
അത് കൊതുകിനെ തുരത്താനുള്ള ലിക്വിഡ് വേപ്പറൈസർ ആണെന്ന് തോന്നുന്നു.
അതാ.
ഏത് ബ്രാൻഡിന്റെ ഉൽപ്പന്നമാണതെന്ന് കാണാൻ കഴിയുന്നുണ്ടോ?
ഇതെന്താണെന്നാ പറഞ്ഞത്?
ക്ഷമിക്കണം, എനിക്കത് വ്യക്തമായി കാണാൻ സാധിക്കുന്നില്ല. അതൊന്ന് കാണിക്കാമോ?
ഇപ്പം മനസ്സിലായോ?
ആദ്യം കാണിച്ചത് കൊതുകിനെ തുരത്താനുള്ള ലിക്വിഡ് വേപ്പറൈസർ ആയിരുന്നു. ഇപ്പോൾ കാണുന്നത് നൂഡിൽസിൽ ചേർക്കാനുള്ള മസാല പൗച്ചുകളാണ്.
അതാ. എന്നാൽ നീ പറഞ്ഞത് തെറ്റി. ഫസ്റ്റ് കാണിച്ചതും രണ്ടാമത് കാണിച്ചതും ഈ സെയിം സാധനമാണ്.
ക്ഷമിക്കണം, എനിക്ക് തെറ്റുപറ്റിയതാണ്. ആദ്യം കാണിച്ചതും രണ്ടാമത് കാണിച്ചതും നൂഡിൽസിൽ ചേർക്കാനുള്ള മസാല പൗച്ചുകളാണ്.
ഇങ്ങനെയാണെങ്കിൽ നിന്നെ എങ്ങനെ വിശ്വസിക്കാം?
ക്ഷമിക്കണം, ഞാൻ പറഞ്ഞതിൽ തെറ്റുകൾ സംഭവിച്ചതിൽ എനിക്ക് ഖേദമുണ്ട്. ഇനി ഞാൻ ശ്രദ്ധയോടെ വിവരങ്ങൾ നൽകാം.
Very good.